കത്തോലിക്കാ സഭ ജൂൺ ഇരുപത്തിരണ്ടിന് സോളംനിറ്റി ഓഫ് കോർപ്പസ് ക്രിസ്റ്റി, അതായത് ദിവ്യകാരുണ്യ തിരുനാൾ ആഘോഷിച്ചു. കത്തോലിക്കാ സഭയിലെ വിശ്വാസികൾ കുർബാന മധ്യേ ഭക്ഷിക്കുന്ന വെളുത്ത നിറത്തിൽ വൃത്താകൃതിയിലുള്ള കനം കുറഞ്ഞ ഈ ചെറിയ അപ്പത്തിന് ദിവ്യകാരുണ്യമെന്നും വിശുദ്ധ രഹസ്യമെന്നുമൊക്കെയായി വിവിധ പേരുകളുണ്ട്. ഗ്രീക്ക് വാക്കായ കുർബാനയായിരിക്കും നമുക്കേറെ സുപരിചിതം. ഇംഗ്ലീഷിൽ യൂക്കരിസ്റ്റ് എന്നും സംസർഗം എന്നർത്ഥം വരുന്ന കമ്മ്യൂണിയൻ എന്നതുകൊണ്ടുമൊക്കെ അർത്ഥമാക്കുന്നത് ഇതുതന്നെയാണ്. കുർബാന അഥവാ ദിവ്യകാരുണ്യം വാസ്തവത്തിൽ എന്താണ്? വിശ്വാസികൾ എന്തിന് ഇത് സ്വീകരിക്കുന്നു? അത് സ്വീകരിച്ചാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ്? കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം ക്വസ്റ്റ്യൻ നമ്പർ ഇരുന്നൂറ്റിയെട്ടിൻ്റെ ആൻസർ ഇങ്ങനെയാണ്. യേശുക്രിസ്തു തൻ്റെ ശരീരരക്തങ്ങൾ, അതായത് തന്നെ തന്നെ നമുക്ക് നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന അഥവാ ദിവ്യകാരുണ്യം. നാം നമ്മെ തന്നെ സ്നേഹത്തിൽ അവിടത്തേക്ക് നൽകാനും കുർബാന സ്വീകരണം വഴിയുള്ള വിശുദ്ധ സംസർഗത്തിൽ അവിടുത്തോട് ഐക്യപ്പെടാനും വേണ്ടിയാണ് അപ്രകാരം ചെയ്യുന്നത്. അങ്ങനെ നാം ക്രിസ്തുവിൻ്റെ ഏക ശരീരത്തോട്, അതായത് സഭയോട് ഐക്യപ്പെടുന്നു. സഭയിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് എന്തായിരിക്കും? മതബോധന ഗ്രന്ഥം പാരഗ്രാഫ് നമ്പർ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിൽ നമ്മൾ വായിക്കുന്നു, വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആകെ ഉറവിടവും അത്യുച്ചസ്ഥാനവുമാണ്. മറ്റു കൂദാശകളും സഭാപരമായ എല്ലാ ശുശ്രൂഷകളും പ്രേഷിത ദൗത്യപ്രവർത്തികളും കുർബാനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് തിരിഞ്ഞിരിക്കുകയും ചെയ്തു. എന്തെന്നാൽ സഭയുടെ ആധ്യാത്മിക സമ്പത്ത് മുഴുവനും, അതായത് നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തു കുർബാനയിൽ അടങ്ങിയിരിക്കുന്നു. ദൈവത്തിന് തരാൻ കഴിയുന്നതിൻ്റെ പരമാവധി എന്തായിരിക്കും? അത് സ്വയം നൽകലായിരിക്കും, അഥവാ തന്നെ തന്നെ നൽകുക എന്നതായിരിക്കും. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നത്, തന്നേക്കാൾ മഹത്തായ എന്തെങ്കിലും ഉണ്ടായിരുന്നു എങ്കിൽ കുർബാനയേക്കാൾ മഹത്തായ ഒന്ന് ദൈവം നമുക്ക് തരുമായിരുന്നു എന്നാണ്. കുർബാന ഉൾപ്പെടെ ഏഴ് കൂദാശകൾ സഭയിലുണ്ടെങ്കിലും മറ്റെല്ലാ കൂദാശകളുടെയും നിഗൂഢ കേന്ദ്രം കുർബാനയാണ്.
ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിൻ്റെ പ്രധാന ഫലം യേശുക്രിസ്തുവുമായുള്ള ഉറ്റ ബന്ധമാണ്. വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു, കുർബാനയുടെ യഥാർത്ഥ ഫലം മനുഷ്യൻ ദൈവത്തിലേക്ക് പരിവർത്തിതനാവുക എന്നതാണ്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നു, വിശുദ്ധ കുർബാനയിൽ നാം കർത്താവുമായി ഒന്നിക്കുന്നു, ഭക്ഷണം ശരീരവുമായി ഒന്നിക്കുന്നത് പോലെ. സഭ കുർബാന ആഘോഷിക്കുന്ന ഓരോ സന്ദർഭത്തിലും ക്രിസ്തുവിൻ്റെ ശരീരം ഭക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ തന്നെ ശരീരമായിത്തീരുന്നു. ക്രിസ്തുവിൻ്റെ ശരീരം എന്നത് സഭയുടെ മറ്റൊരു പേരാണ്. ഒരു ഇടവക സമൂഹത്തിൽപ്പെട്ടതുകൊണ്ടല്ല നാം സഭയായിരിക്കുന്നത്, മറിച്ച് വിശുദ്ധ കുർബാനയിൽ ക്രിസ്തുവിൻ്റെ ശരീരം സ്വീകരിക്കുകയും ക്രിസ്തു ശരീരവുമായി കൂടുതൽ കൂടുതൽ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. സഭയെന്നത് ഓരോ ദിവസവും അൾത്താരയിൽ നിഗൂഢാത്മകമായി സംഭവിക്കുന്നതെന്തോ അതാണ്. വിശുദ്ധ ലയോപാപ്പ പറയുന്നു, നാം സ്വീകരിക്കുന്നതെന്തോ അതായിട്ട് രൂപാന്തരപ്പെടുക എന്നതല്ലാതെ ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളിലുള്ള പങ്കുചേരലിന് മറ്റൊരു ലക്ഷ്യവുമില്ല. ഇനി വിശുദ്ധ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നോക്കിയാൽ ജനക്കൂട്ടത്തിനായി അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ അത്ഭുതങ്ങളിലൂടെ ദിവ്യകാരുണ്യമാകുന്ന ഏക അപ്പത്തിൻ്റെ സമൃദ്ധിയെ ക്രിസ്തു മുൻകൂട്ടി സൂചിപ്പിക്കുന്നുണ്ട്. കാനായിലെ വിവാഹവിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയ അടയാളം പിതാവിൻ്റെ രാജ്യത്തിലുള്ള വിവാഹവിരുന്നിൽ പൂർത്തീകരിക്കപ്പെടുന്നു. അവിടെ ക്രിസ്തുവിൻ്റെ രക്തമായി തീർന്ന പുതിയ വീഞ്ഞ് വിശ്വാസികൾ കുടിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ജീവന്റെ അപ്പം എന്ന തലക്കെട്ടിനടിയിൽ അൻപത്തി ഒന്ന് മുതലുള്ള വചനഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഈശോ അവരോട് പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയും എന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല.
എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. കാര്യമൊക്കെ ശരി തന്നെ. മനുഷ്യനുണ്ടാക്കിയ അപ്പവും വീഞ്ഞുമല്ലേ കുർബാനയിൽ ഉപയോഗിക്കുന്നത്? അതെങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായിട്ട് മാറുന്നത്? അന്ത്യത്താഴത്തിൻ്റെ വിവരണം ലൂക്കാസ് സുവിശേഷത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പത്തൊൻപത് മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രമെടുത്ത് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന യേശുവിൻ്റെ കൽപ്പന സഭ നിവൃത്തിയാക്കുമ്പോഴെല്ലാം അപ്പം മുറിക്കുകയും വീഞ്ഞിൻ്റെ കാസ കാഴ്ചവെക്കുകയും ചെയ്യുമ്പോഴെല്ലാം അന്ന് സംഭവിച്ചത് ഇന്നും സംഭവിക്കുന്നു. ക്രിസ്തു യഥാർത്ഥത്തിൽ നമുക്കായി സ്വയം സമർപ്പിക്കുന്നു. നാം യഥാർത്ഥത്തിൽ അവിടുന്നിൽ ഒരു പങ്ക് നേടുകയും ചെയ്യുന്നു. നമ്മൾ പങ്കെടുക്കുന്ന കുർബാന മധ്യേ പുരോഹിതൻ കൂദാശാവചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ അപ്പത്തിൻ്റെ മുഴുവൻ സബ്സ്റ്റൻസ് അഥവാ സത്ത ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ സത്തയാവുകയും വീഞ്ഞിൻ്റെ മുഴുവൻ സത്തയും അവിടുത്തെ രക്തത്തിൻ്റെ സത്തയാവുകയും ചെയ്യുന്ന ഒരു മാറ്റം സംഭവിക്കുന്നു. ഈ മാറ്റത്തെ സത്താഭേദം അഥവാ transubstantiation എന്ന് ഉചിതവും യുക്തവുമായി കത്തോലിക്കാ സഭ വിളിക്കുന്നു. കൂദാശകർമ്മത്തിൻ്റെ നിമിഷം മുതൽ തുടങ്ങുന്ന ഈ ദിവ്യകാരുണ്യ സാന്നിധ്യം ദിവ്യകാരുണ്യ സാദൃശ്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം തുടരുന്നു. സാദൃശ്യങ്ങൾ ഓരോന്നിലും, അപ്പത്തിലും വീഞ്ഞിലും, ക്രിസ്തു പൂർണ്ണമായും സമഗ്രമായും സന്നിഹിതനാണ്. അവയുടെ ഓരോ ഭാഗങ്ങളിലും പൂർണ്ണമായും സമഗ്രമായും സന്നിഹിതനാണ്. അതുകൊണ്ട് അപ്പത്തിൻ്റെ വിഭജിക്കൽ ക്രിസ്തുവിനെ വിഭജിക്കുന്നില്ല.
ഓരോ കുർബാന ആഘോഷത്തിലും യഥാർത്ഥത്തിൽ ക്രിസ്തു തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പുരോഹിതർ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയോ അവിടുത്തെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കുകയോ മാത്രമല്ല ചെയ്യുന്നത്. അവരുടെ പൗരോഹിത്യത്തിലൂടെ ക്രിസ്തു തന്നെ സഭയുടെ ശിരസ്സെന്ന നിലയിൽ അവരിലൂടെ പ്രവർത്തിക്കുകയാണ്. ഇതേക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ക്രിസോസ്റ്റം ഇങ്ങനെ പ്രസ്താവിക്കുന്നു: അർപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറാൻ മനുഷ്യനല്ല, നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടവനായ ക്രിസ്തു തന്നെയാണ് കാരണമായിത്തീരുന്നത്. പുരോഹിതൻ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ വാക്കുകൾ ഉച്ചരിക്കുന്നു. പക്ഷേ അവയുടെ ശക്തിയും അനുഗ്രഹവും ദൈവത്തിൻ്റേതാണ്. ഇത് എൻ്റെ ശരീരമാകുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഈ വാക്ക് സമർപ്പിക്കപ്പെട്ട വസ്തുക്കളെ രൂപാന്തരപ്പെടുത്തുന്നു. ഈ മാറ്റത്തെക്കുറിച്ച് വിശുദ്ധ ആംബ്രോസ് നമ്മളോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അസ്തിത്വമില്ലാതിരുന്നതിനെ ശൂന്യതയിൽ നിന്ന് നിർമ്മിക്കാൻ കഴിയുന്ന ക്രിസ്തുവിൻ്റെ വചനത്തിന് അസ്തിത്വമുള്ള വസ്തുക്കളെ അവ മുൻപ് അല്ലാതിരുന്നവയാക്കി മാറ്റാൻ കഴിവില്ലേ? ക്രിസ്തു കുരിശിൽ എന്നേക്കുമായി ഒരിക്കൽ അർപ്പിച്ച ബലി എന്നും യഥാർത്ഥമായി നിലനിൽക്കുന്നു. കുരിശിൽ സമർപ്പിച്ച അതേ ശരീരം കുർബാനയിൽ അവിടുന്ന് നമുക്ക് നൽകുന്നു. പാപപരിഹാരാർത്ഥം അനേകർക്കായി ചിന്തിയ അതേ രക്തം നമുക്ക് നൽകുന്നു. അങ്ങനെ കുർബാന ഒരു ബലിയാണ്. കാരണം അത് കുരിശിലെ ബലിയെ വീണ്ടും സന്നിഹിതമാക്കുന്നു. അത് കുരിശിലെ ബലിയുടെ ഫലം പ്രയോഗത്തിൽ വരുത്തുന്നു. ദൈവരാജ്യം നമ്മുടെ സമയത്തിലേക്ക് പ്രവേശിക്കുന്നു. ബലിവസ്തു ഒന്നു തന്നെയാകയാൽ ക്രിസ്തുവിൻ്റെ ബലിയും കുർബാനയാകുന്ന ബലിയും ഒരേ ബലിയാണ്. കുർബാനയിൽ ക്രിസ്തുവിൻ്റെ ബലി അവിടുത്തെ ശരീരത്തിൻ്റെയും അവയവങ്ങളുടെയും കൂടി ബലിയായിത്തീരുന്നു. നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ശരീരം തിരുസഭയാണ്, അവിടുത്തെ അവയവങ്ങളാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും. അവയവങ്ങളായ വിശ്വാസികളുടെ ജീവിതവും അവരുടെ സ്തുതിയും സഹനവും പ്രാർത്ഥനയും അധ്വാനവുമെല്ലാം ക്രിസ്തുവിൻ്റേതിനോട്, അവിടുത്തെ സമർപ്പണത്തോട് ചേർക്കപ്പെടുന്നു. അങ്ങനെ അവ പുതിയ മൂല്യം കൈവരിക്കുന്നു. കുർബാന അഥവാ അൾത്താരയിൽ സന്നിഹിതമായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ബലി ക്രിസ്ത്യാനികളുടെ എല്ലാ തലമുറകൾക്കും ക്രിസ്തുവിൻ്റെ സമർപ്പണത്തോട് തങ്ങളെ തന്നെ ചേർക്കാൻ സാധ്യത നൽകുന്നു.
ഭൗതികമായ ഭക്ഷണം ശരീരത്തിന് പോഷണം നൽകുന്നത് പോലെ കുർബാന സ്വീകരണം ആധ്യാത്മിക ജീവിതത്തിൽ വിസ്മയകരമായ ഫലങ്ങൾ ഉളവാക്കുന്നു. നഷ്ടപ്പെട്ട ശക്തിയെ ശാരീരിക പോഷണം വീണ്ടെടുക്കുന്നത് പോലെ അനുദിന ജീവിതത്തിൽ ദുർബലമാകാൻ സാധ്യതയുള്ള പരസ്നേഹത്തെ ദിവ്യകാരുണ്യം ശക്തിപ്പെടുത്തുന്നു. സ്നേഹം തന്നെയായ ദൈവം നമുക്ക് തന്നെ തന്നെ നൽകിക്കൊണ്ട് നമ്മുടെ സ്നേഹത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. മദർ തെരേസയുടെ വാക്കുകളോടെ അവസാനിപ്പിച്ചുകൊള്ളാം. കുർബാനയിൽ സ്വീകരണം മാത്രമല്ല, ക്രിസ്തുവിൻ്റെ വിശപ്പ് ശമിപ്പിക്കൽ കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, എൻ്റെ അടുത്ത് വരുവിൻ. അവിടുന്ന് ആത്മാക്കൾക്ക് വേണ്ടി വിശക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.